വരുവാനില്ലാരുമെന്നൊരു നാളും ഈ വഴിക്കറിയാം, അതെന്നാലുമെന്നും പാർട്ടി ആഫീസിൽ കേറി ഗുണ്ടകളെ തൂക്കാൻ പേടിയാണ് ഷാജൻ സാറേ, ഏമാന്മാർക്ക് പേടിയാണ് ഷാജൻ സാറേ. എന്താ മിണ്ടാത്തത്?
എന്ത് ഓള് പാട്ടാണ്?
രണ്ട് വാക്ക്, രണ്ട് വാക്ക് പറയാനില്ലേ ഈ കാര്യത്തിൽ?
ആ, ഞങ്ങളുടെ
ആ, നിങ്ങളുടെ ആഭ്യന്തരം. ആ ആ ആ എന്നിട്ട് എന്തേ തൂക്കാത്തത്?
ഞങ്ങളുടെ ആഭ്യന്തരത്തിനോട് ഒരു പേടിയില്ല. ആരെയും ഞങ്ങൾ ഏത് കാട്ടിക്കറി തൂക്കും.
എന്നിട്ട് മറ്റേ ഇടുക്കിയിൽ അഴിഞ്ഞാടിയ ഞാൻ അടിച്ചാൽ താങ്ക മാട്ടേ, 4 മാസം തൂങ്ക മാട്ടേ, മറ്റേ ഹീറോയിസം കാണിച്ച അവന്മാര് നിങ്ങളുടെ പാർട്ടി ഓഫീസിലുണ്ടായിട്ട് എന്താ തൂക്കാത്തത്?
അത് പിന്നെ അപലപനീയം, അപലപനീയം.
ആരെയാ തല്ലിയത്? ഒരു മാധ്യമ പ്രവർത്തകനായ ഷാജൻ സ്കറിയെ നിങ്ങളുടെ ആൾക്കാർ തല്ലി.
ഷാജസ്കറിയ. ആ
ആഭ്യന്തരമന്ത്രി എന്തേലും പറഞ്ഞായിരുന്നോ?
സമയം കിട്ടണ്ടേ?
അപലപിച്ചോ നിങ്ങള്?
ഞാൻ അപലപിച്ചു.
ഓ, താൻ തന്നെ അങ്ങ് അപലപിച്ചു.
അത് ഞാൻ അപലപിച്ചു.
തല്ലിയതാരാ?
ഞങ്ങൾ
അപലപിക്കുന്നതും ആ മാതൃക, ആ മാതൃക. ഇവിടെ ഉടുമ്പൻചോലയിലെ
ആശയത്തെ ആശയം കൊണ്ട് നേരിടണം.
നിങ്ങൾക്കതിന് എവിടെ ഇരിക്കുന്ന ആശയം?
ഞങ്ങളുടെ ആശയത്തെ തൊട്ട് കളിക്കരുത്. ഞങ്ങൾക്ക് നല്ല ആശയമുണ്ട്.
അടിക്കടാ, കൊല്ലടാ, മൂക്കിടിച്ച് പരത്തടാ, മൂക്കിടിച്ച് പൊട്ടിക്കടാ, ചോര വീഴ്ത്തടാ, നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകൂ എന്ന് വെല്ലുവിളിച്ചത് ആരായിരുന്നു?
അത് പിന്നെ
ആരായിരുന്നു?
ഉള്ളിലുള്ള ദേഷ്യമൊക്കെ പുറത്തു വന്നതായിരിക്കും. അയ്യോ, ഉള്ളിലുള്ള ദേഷ്യം
ഉള്ളിലുള്ള ദേഷ്യം പുറത്തു വന്നാൽ നിങ്ങൾ ആൾക്കാരെ തല്ലിക്കൊല്ലുവോടോ?
അതങ്ങനെയില്ല. അത് പിന്നെ
അല്ല, നിങ്ങൾക്ക് തല്ലാനും കൊല്ലാനും ഒക്കെയുള്ള ലൈസൻസ് ആരാ തന്നത്? പിണറായി വിജയനാണോ?
അങ്ങനെയല്ല. പക്ഷെ ആഘോഷിക്കുന്നവരുണ്ട്.
ആ, എന്താഘോഷിച്ചു?
ആഘോഷിക്കുന്ന ഈ കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ടെന്നോ.
ആ, അത് പറയും, അത് പറയും, നിങ്ങൾ കമ്മികൾ പറയും, കിട്ടേണ്ടതായിരുന്നു, കൊല്ലേണ്ടതായിരുന്നു, തല്ലേണ്ടതായിരുന്നു എന്നൊക്കെ.
എന്ത് മനുഷ്യരാണെന്തോ. അതെ അതെ അതെ. എന്ത് മനുഷ്യരാണെന്തോ. ഇങ്ങനെയൊക്കെ അടിക്കാമോ, ഇങ്ങനെയൊക്കെ തല്ലാമോ?
ആ
ആശയത്തെ ആശയം കൊണ്ട് നേരിടണ്ടേ?
ആ ആ അതല്ല, കാണും. മറ്റേ ഉടുമ്പൻചോലയിലെ പാർട്ടി ഓഫീസിലൊക്കെ കയറി നോക്ക്, അവിടെ കാണും എം എം മണിയുടെ അടുത്ത ആളാണെന്ന്.
ആര്?
ഷാജൻ സ്കറിയെ തല്ലിയ മാത്യൂസ് കൊല്ലപ്പള്ളി, മാത്യൂസ് കൊല്ലപ്പള്ളി, മാത്യൂസ് കൊല്ലപ്പള്ളി.
ഓ, അവരെ അത് പോലീസ് കണ്ടെത്തിക്കോളും. ആ പോലീസ് കണ്ടെത്തിക്കോളും.
പോലീസ് പറയുകയാണ് കണ്ടാലറിയാവുന്ന കുറച്ചു പേർക്കെതിരെ കേസെടുത്തു.
പിന്നെ കണ്ടറിയാത്ത എല്ലാവരുടെ മേലും കേസെടുക്കണോ?
ആരാണെന്ന് വ്യക്തമായിട്ടുണ്ട്. പിന്നെന്തോ ഈ കണ്ടാലറിയാവുന്ന?
അത് പിന്നെ കണ്ടാൽ അറിയണ്ടേ പ്രതിയെ, അതാണ് ഉദ്ദേശിച്ചത്.
ആ ആ കണ്ടാലും നിങ്ങൾ പിടിക്കത്തില്ലല്ലോ, അതല്ലേ പ്രശ്നം.
എന്ത് പിന്നെ ഇരുട്ടത്ത് അടിച്ചോണ്ട് ഞങ്ങൾക്ക് പ്രതിയെ കാണാൻ പറ്റില്ല.
ആ, ഇരുട്ടത്തടിച്ചെന്നു.
അല്ല പിന്നെ പകലാണോ അടിച്ചത്?
ആ
ആ പകലായാലും ഇരുട്ടായാലും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. അയ്യോ, ഒന്നും കാണാൻ പറ്റില്ല.
ആ ആ അതെ, നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കുന്നവരാണെന്ന് നമുക്കറിയാം.
എന്താ അത്? പിന്നെ ഷാജൻ സ്കറിയോട് ആശയപരമായിട്ട് ഏറ്റുമുട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി അത് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആകുമ്പോഴേക്കും കൂടാ ആ സമയം എടുക്കും.
ആ ആ സമയം എടുക്കും അല്ലേ? സമയം എടുക്കും. ആ ആ അതെ.
അതിനെക്കാട്ടും നല്ലത് ഇതല്ലേ എളുപ്പം.
അപ്പൊ നിങ്ങൾ എല്ലാരും തല്ലുവിടോ?
ഇല്ല, അങ്ങനെയില്ല.
ആ അപ്പൊ നിങ്ങൾ മറ്റേ ഏഷ്യനെറ്റിലെ വേണുവിനെയൊക്കെ കൈ കിട്ടിയാൽ നിങ്ങൾ തല്ലുവോ?
ഇല്ല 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 ഇല്ല, അത് അവര് ചാനൽ, ഇത് യൂട്യൂബ്.
ആ എന്താ ചാനൽ യൂട്യൂബ്, ആ സംഭവം എന്താ? ഓ, മറ്റേ മുഖ്യധാരാ മാധ്യമങ്ങൾ നിങ്ങളെ അധികം അങ്ങ് തൊടാറില്ല. യൂട്യൂബ് ചാനലുകളാണല്ലോ നിങ്ങളെ കൊടഞ്ഞെടുത്തിട്ട് ഉരുട്ടുന്നത്.
ഓ അതെ അതെ അതെ. യോ കേൾക്കാൻ പറ്റില്ല, എങ്ങനെ കേട്ടോണ്ട് നിൽക്കും ഞങ്ങളിതൊക്കെ?
ആ, നിങ്ങളുടെ കയ്യിലിരിപ്പല്ലേ പറയുന്നുള്ളൂ, അല്ലാതെ ഇല്ലാത്തൊന്നും പറയുന്നില്ലല്ലോ.
ഞങ്ങൾക്ക് ഇല്ലേ വിഷമം. പിന്നെ ഞങ്ങൾ കയ്യിലിരിപ്പ് മാത്രമേ പറയാനേ പറ്റുള്ളൂ, ബാക്കിയുള്ളവരുടെ കയ്യിലിരിപ്പൊന്നും പറയാൻ ഇവിടെ ആരും ഇല്ലല്ലോ.
ആ ആ ആ ആ ആ
ഞങ്ങൾ കയ്യിലിരിപ്പ് മാത്രം കൊട്ടി ഘോഷിക്കാൻ കുറെ പേരുണ്ട്.
കൊല്ലടാ എന്ന് ആക്രോശിച്ചു. താറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട്, ആ കാറ്, ആ അതിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടെ വന്നു.
താറോ? ആ ഓ അതെ.
അങ്ങനെ ആക്രമിച്ചു. മൂക്കിടിച്ച് പരത്തുക, മൂക്കിടിച്ച് പൊട്ടിച്ച് ചോര വീഴ്ത്തുക.
അയ്യോ അയ്യോ മോശം മോശം. ഓ കേൾക്കുമ്പോ തന്നെ എന്തോ പോലെ ആവുന്നു.
ആ, എന്നിട്ട് നിങ്ങളുടെ അല്ലല്ല നമുക്ക് ചോദിക്കാനുള്ളത്, എന്നിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയും നിങ്ങളുടെ CPM-ന്റെ മുതിർന്ന നേതാക്കളും ഒക്കെ പറയുന്നത് ഷാജൻ സ്കറിയ ഞങ്ങൾക്കൊരു ഇരയല്ല, അയാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്കതൊരു വിഷയമല്ല എന്ന് പറയുന്ന നിങ്ങൾ, നിങ്ങളുടെ പാർട്ടിയിലെ ആൾക്കാർ, ഈ MM മണിയുടെ മറ്റേ ഗുണ്ടകൾ എന്ന് വേണം പറയാൻ, അവരൊക്കെ ഷാജൻ സ്കറിയെ തല്ലുന്ന എന്തിനാണ്?
ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അല്ല, ഞങ്ങൾ നേതാ അത് പിന്നെ നേതാക്കന്മാർക്ക് പേടിയില്ല, പക്ഷെ അണികൾക്ക് പേടി.
അപ്പൊ പേടിയുണ്ടല്ലയോ പിള്ളാച്ച?
അവർക്ക് എന്തോ പേടിയുണ്ട്, അവര് എന്തോ ചെയ്തു പോയി. കയ്യബദ്ധം നാട്ടിക്കരുത്, ഒരു കയ്യബദ്ധം.
എന്നിട്ട് എന്തിനീ സംരക്ഷണം ഒരുക്കുന്നത്? ഈ തല്ലിയ മറ്റേ ഷിയാസ് എന്തോ ആലക്കലോ, ആ ആലക്കലിനെയും പിന്നെ ഈ പറയുന്ന ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയെയൊക്കെ നിങ്ങൾ സംരക്ഷിക്കുന്നത് എന്തിനാ?
അത് പിന്നെ ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല, പോലീസ് കണ്ടുപിടിക്കും.
നിങ്ങൾ ഓർത്തു നോക്കണം.
ഞങ്ങള്
KSU-കാരനായിരുന്ന ഈ മാത്യൂസ് കൊല്ലപ്പള്ളി പിന്നീട് അവസരം മുതലെടുത്ത് CPM-ൽ കയറുകയും ഇപ്പോൾ ഇടുക്കിയിലെ മുന്തിയ ആളാ. എങ്ങനെയാണ് ഇവനൊക്കെ ഈ മുന്തിയ ആളായത് ഇടുക്കിയിലെ?
എന്തോ പാർട്ടി പ്രവർത്തനം.
MM മണിയുടെയും CV വർഗീസിന്റെയും ഒക്കെ മറ്റേ വേണ്ടപ്പെട്ടവനാണ്.
ഞങ്ങൾ
MM മണിയൊക്കെ പുകഴ്ത്തി അടിച്ച് ഒരുപാട് പോസ്റ്റുകൾ ഓൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് അറിയില്ലേ, പാർട്ടിക്ക് യാതൊരു ബന്ധവും ഇല്ലേ ഇവനുമായിട്ടൊന്നും പറയരുത്. സാധാരണ അങ്ങനെയാണല്ലോ, തല്ലാനും കൊല്ലാനും ചാവേറുകളെ ഉണ്ടാക്കിയിടുന്നത് നിങ്ങൾ, അവസാനം പണി കിട്ടുമ്പോ ഇവന്മാരെ ആരും ഞങ്ങൾക്ക് അറിയത്തില്ലേ എന്ന് പറയുന്നത് നിങ്ങൾ.
കേസ് എടുത്തിട്ടുണ്ട് ഭാരതീയ സംഹിതയിലെ 182.
കേസ് നിങ്ങൾ എപ്പോഴാണ് എടുത്തത്?
അത് പിന്നെ സംഭവം നടന്ന് കുറെ മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ
ഷാജൻ സ്കറിയ പരാതി തന്നപ്പോ.
പിന്നെ പരാതിയില്ലാതെ ഞങ്ങൾ കേസെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞങ്ങൾ കേസെടുത്തോ? കാരണം എന്താ, പരാതിയില്ല. പരാതിയില്ലാതെ ഞങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റുമോ? പിന്നെ സ്വമേധയാ കേസെടുക്കും.
അതുകൊണ്ട് പിന്നെ കുറെ പരാതി കിട്ടുന്നുണ്ട് നിങ്ങൾ ആഭ്യന്തരം പറയുന്നത് എവിടെയല്ലോ ഒരിടത്ത് നില്ലോട് താൻ അങ്ങോട്ട്.
അത് പിന്നെ മൂന്നാമത്തെ ആള് പരാതി തരുന്നുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
അതായത് നേരിട്ട് ഒരു പെണ്ണുങ്ങളും പരാതി തരുന്നില്ല.
എന്നിട്ട് എത്ര ഇപ്പൊ ഈ സംഭവം നടന്നിട്ട് എത്ര മണിക്കൂറുകളായി?
മണിക്കൂർ ഞങ്ങൾ 1 2 3.
ഏതായാലും ഒരുത്തനെ നിങ്ങൾ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തെ തൂക്കാൻ മറ്റേ ഓന്റെ വീട്ടിലെ അടൂരിലെ ഓന്റെ വീട്ടിലെ കട്ടിലടി വരെ നിങ്ങളുടെ ക്രൈം ബ്രാഞ്ച് കയറിയല്ലോ.
അത് തെളിവുണ്ടായിരുന്നു, തെളിവ്.
തല്ലിയതിന്റെ തെളിവ് പുറത്തു വന്നിട്ട് നിങ്ങൾക്ക് തെളിവിനി വേണോടോ?
പിന്നെ തല്ലിയതാരാന്ന് ഉറപ്പിക്കണമല്ലോ, അതല്ലേ കണ്ടാൽ അറിയാവുന്ന വ്യക്തികളാണ്.
ആണ്ട കിടക്കുന്നു. മാത്യൂസ് കൊല്ലപ്പള്ളിയും ഷിയാസും ഒക്കെ ചേർന്നാണ് തല്ലിയത്. ഇനിയും തെളിവ് വേണോ? ഇനിയും നിങ്ങൾക്ക് കണ്ടാൽ അറിയാവുന്നവരെ വേണോ?
ഞങ്ങൾ വധശ്രമം ചുമത്തിയിട്ടുണ്ട്.
ആ
ഞങ്ങള് 182A 190, 191, 192.
ആ ഉം ഉം എല്ലാ വകുപ്പും ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല.
അയ്യോ, ഞങ്ങൾ കുറെ വകുപ്പിട്ട് കേസ് എടുത്തിട്ടുണ്ട്, പേടിക്കണ്ട. വകുപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേസ്. കിട്ടണ്ടേ?
എന്തായാലും പ്രതികള് കേരളം വിട്ടും പുറത്തു പോയിട്ടില്ല, രാജ്യം വിട്ടും പുറത്തു പോയിട്ടില്ല. പക്ഷേ വല വിരിച്ചിട്ടും പോലീസിന് കിട്ടുന്നില്ല. അതെന്താടോ? അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഉടുമ്പൻചോലയിലെ മറ്റേ പാർട്ടി ഓഫീസിലൊക്കെ ഒന്ന് കയറി നോക്ക്, അല്ലെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്ത് MLA ഹോസ്റ്റലിലൊക്കെ ഉണ്ട് എന്നൊക്കെ ഒരു കരക്കമ്പി വരുന്നുണ്ട്.
എന്താ തിരുവനന്തപുരത്ത് KPCCയിലും കൂടി നോക്കണോ?
പോലീസ് ആ നിങ്ങളുടെ ആൾക്കാർ, ആ ഇവരുടെ ആൾക്കാരൊക്കെ ഇപ്പൊ മാരാർജി ഭവനിലാണെന്ന് തന്നല്ലേ പറഞ്ഞു മാരാർജി ഭവനിൽ പോയി നോക്കാൻ.
മാരാർജി ഭവനിലും പോയി നോക്കണോ? എന്ത് നോക്കണോ? ഞങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കാം. ഞങ്ങൾ നോക്കണമെങ്കിൽ എല്ലായിടത്തും നോക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ പോലീസിനറിയാം.
ആ നിങ്ങളുടെ വഴിവിട്ട ബന്ധങ്ങൾ.
ആ പോലീസിനറിയാം കണ്ടുപിടിക്കാൻ.
അയ്യോ, ഞങ്ങളുടെ പോലീസിനെ അറിയാം കണ്ടുപിടിക്കാൻ, ഈ നേരം വരെ കണ്ടുപിടിച്ചിട്ടില്ല. എന്നിട്ടും അവന്മാര് മറ്റേ എന്തുവാ ആനപ്പകയെന്നൊക്കെ പറഞ്ഞോണ്ട് വീണ്ടും ഈ സമയങ്ങളിലിരുന്ന് പോസ്റ്റ് ഇടുന്നുണ്ട്.
My God,
ആ പോസ്റ്റ് തപ്പി പോയാൽ മതിയല്ലോടോ പ്രതികൾ എവിടാണെന്ന് കണ്ടുപിടിക്കാൻ.
സുക്കർബർഗിന്റെ അടുത്ത് പോട്ടെ, ഞങ്ങൾ പോസ്റ്റ് തപ്പി.
അയ്യോ, നിങ്ങൾ എല്ലാ കേസും വരുമ്പോ സുക്കർബർഗിന്റെ അടുത്ത് പോയാണോ തെളിവുണ്ടാക്കുന്നത്?
അത് ചിലപ്പോൾ അവിടെ പോയി തെളിവുണ്ടാക്കേണ്ടി വരും.
ആ ആ
അതിനുവേണ്ടി ഒരു വിദേശ യാത്ര വരെ നടത്താൻ ഞങ്ങൾ തയ്യാറാണ്.
ആ ആ
ഞങ്ങൾ അമേരിക്കയിൽ പോയി സുക്കർബർഗിന്റെ അടുത്ത്.
ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ ഷാജൻ സ്കറിയെ തല്ലിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ പറയുന്ന ഏഷ്യനെറ്റിലെ വേണുവിനെ തല്ലിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഗുണ്ടകൾ ഇവരാണ്, പോലീസും ഇവരുടെ കയ്യിലാണ്.
ഗുണ്ടേ,
ഇവർ ഗുണ്ടാ ഭരണമാണ് നടത്തുന്നത്.
ഞങ്ങൾ ഗുണ്ടകളാണ്, പക്ഷെ അനാഥരല്ല.
ആ നിങ്ങൾ അനാഥരാകും തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ.
ആരനാഥരാവും ആരനാഥരാവൂലെന്ന് കാത്തിരുന്ന് കാണാം.
ആ ആ ആ ആ ആ ആ ആ
ഞങ്ങളെ കുറ്റം പറയാൻ മാത്രമേ ഇവിടെ ചിലര് വാ തുറക്കുള്ളൂ.
എടാ നിങ്ങളുടെ ആൾക്കാരല്ലയോ ഷാജൻ സ്കറിയെ പോയി തല്ലിയത്?
അതെ, ഞങ്ങളെ കുറ്റം പറയാൻ വേണ്ടി മാത്രമേ.
അത് ഈ പാർട്ടിയിലെ ലൊട്ടിലൊടുക്ക് നേതാക്കളൊന്നും അല്ല പോയി തല്ലിയത്. ഈ പറയുന്ന മാത്യൂസ് കൊല്ലപ്പള്ളി എന്നൊക്കെ പറയുന്നവൻ പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ളവനാണ്. അവൻ SFI DYFIക്കാരുമായി ബന്ധമുള്ളവനാണ്. അവൻ പാർട്ടിക്കാരനാണ്. ഇനിയും തെളിവ് വേണം?
അതെല്ലാം ചിലരുണ്ടല്ലോ, അച്ഛനെ പറയണില്ലേ, ചിലരുണ്ടല്ലോ ഞങ്ങളെ മാത്രം കുറ്റം പറയാൻ കുറച്ച് പേര് TV തുറന്ന് വെച്ചിരിക്കുകയാണ്, ക്യാമറ തുറന്ന് വെച്ചിരിക്കുകയാണ്.
ഇത്രയും തെളിവ് പോരെ?
ഞങ്ങൾ മാത്രമേ കുറ്റം പറയുള്ളൂ. ഒരു കോൺഗ്രസിനൊന്നും പറയില്ല, BJP ഒന്നും പറയില്ല, മോദി ഒന്നും പറയില്ല, പിണറായി മാത്രം പറയാൻ വേണ്ടി കുറെ എണ്ണം.
നിങ്ങൾ എടോ തല്ലിയത് നിങ്ങളുടെ ആൾക്കാർ തന്നെയല്ലേ?
അതെ.
ഈ ഷാജൻ സ്കറിയക്കെതിരെ നിങ്ങൾ നേതാക്കൾ കുറെ കാലമായിട്ട് ഭീഷണി ഉയർത്തുന്നില്ലേ? ആ ആ മനുഷ്യന്റെ ഓഫീസിൽ കയറി അവിടുന്ന് സാധനങ്ങൾ പെറുക്കിക്കൊണ്ട് പോവുക, അവിടുത്തെ മറ്റേ ജോലിക്കാരുടെ, അതായത് അവിടുത്തെ സ്റ്റാഫുകളുടെ വീട്ടിൽ വരെ പോയി പ്രശ്നം ഉണ്ടാക്കുക, സ്റ്റാഫുകളുടെ ഫോൺ പിടിച്ചു മേടിക്കുക, ഇതൊക്കെ ചെയ്തത് ആരാ?
ആ അതെ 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 അതെ, മോശം മോശം മോശം
ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് തന്നെയല്ലേ?
മോശം. അത് പിന്നെ അന്വേഷിക്കണ്ടേ? അത് കേസ് അന്വേഷിച്ചത്
അതായത് ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ആ ക്രിമിനൽ ഷാജൻ സ്കറിയെ തല്ലിയത് അവന് വ്യക്തിവൈരാഗ്യം ഉണ്ടായിട്ടല്ല, നിങ്ങളുടെ പാർട്ടിയിലെ നേതാക്കളുടെയൊക്കെ ഗുണവധികാരങ്ങൾ വാർത്തയാക്കിയത് കൊണ്ടുള്ള വകയാണ്.
അതാ ഞാൻ പറഞ്ഞത്. മോദിനെ പറ്റി പറയൂ, പറയുമ്പോ എല്ലാരെയും പറ്റി പറയൂ. ഇത് ഒരാളെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാ നമുക്ക് സങ്കടം വരില്ലേ? ഞങ്ങൾക്ക് സങ്കടമുണ്ട്, ദണ്ണമുണ്ട്. മോദിനെ പറ്റി ഇവിടെ ആരും കുറ്റം പറയില്ല, പിണറായിയെ പറ്റി കുറ്റം പറയും 100 നാവ് എല്ലാവർക്കും. ഞങ്ങൾക്ക് ദണ്ണമുണ്ട്, ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
BJPക്കാരാണോ ഇപ്പം ഷാജൻ സ്കറിയെ തല്ലിയത്?
അല്ല, ഞങ്ങൾ തന്നെ.
ആ നിങ്ങൾ കാണിക്കുന്നോണ്ടല്ലേടാ പറയുന്നത്.
ഞങ്ങളെ അത് പിന്നെ അവരൊന്നും കാണിക്കില്ലേ, BJPക്കാരൊന്നും കാണിക്കില്ലേ, കോൺഗ്രസ്സുകാരൊന്നും കാണിക്കില്ലേ? അത് പറയാൻ ഇവിടെ ആരുമില്ല. ഞങ്ങളെ മാത്രം കുറ്റം പറയാൻ കുറെ പേരുണ്ട്. ഞങ്ങൾക്ക് ദണ്ണമുണ്ട്, വിഷമമുണ്ട്, സങ്കടമുണ്ട്.
അയ്യോ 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 അയ്യോ, സൈക്കോളജിക്കൽ മൂവി ഇറക്കാതെ അങ്ങോട്ട് ഏക്കൂല്ല കേട്ടോ കേട്ടോ. പ്രതികളെ പിടിക്കുവോ ഇല്ലേ അത് പറ.
പിടിക്കും. ഞങ്ങൾ റെയ്ഡ് നടത്തി അവരെ പിടിച്ചിരിക്കും.
എവിടെ നിന്ന് റൈഡർ?
അവരേത് മാളത്തിൽ ഒളിച്ചാലും.
മാരാർജി ഭവനിന്നോ അതോ KPCCന്നോ?
അല്ല അല്ല,
അവിടെ എന്തടാ നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിൽ കയറി നോക്കാത്ത എന്താ പോലീസ്?
എവിടെ നോക്കണമെന്ന് പോലീസിന് അറിയാം കേട്ടോ, നിങ്ങൾ പറഞ്ഞു തരണ്ട.
ആ പക്ഷെ ഈ നേരം വരെ കിട്ടിയിട്ടില്ല എന്തായാലും.
അത് കിട്ടിക്കോളും.
ഈ ഷാജൻ സ്കറിയെ തല്ലിയതെല്ലാം കൊടും ക്രിമിനലുകളാ. ഈ മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്നവനെതിരെ പണ്ടും പല പല കേസുകൾ ഉണ്ടായിരുന്നു. ബാർ തല്ലിപ്പൊളിച്ചതിന്, ആൾക്കാരെ തല്ലാനും കൊല്ലാനും പോയതിന്, സ്വന്തം ഭാര്യ ആത്മഹത്യ ചെയ്ത കേസിൽ ഉൾപ്പെടെ ഓൻ ആരോപണ വിധേയനായിരുന്നു.
ഇതൊക്കെ ഏത്
അത്രയ്ക്ക് മികച്ചവനാണ്.
ഭയങ്കരം തന്നെ.
ഈ ഇങ്ങനെയുള്ള കുറെ എണ്ണങ്ങളാണ് ഈ MM മണി ഉൾപ്പെടെ ഉള്ളവരുടെ മറ്റേ വളരെ അടുത്ത ആൾക്കാര്.
അതിന് ഒരു ജില്ലയാകുമ്പോൾ ആ ജില്ലയിലുള്ള പ്രമുഖരൊക്കെ ചിലപ്പോൾ നേതാക്കൾ,
പ്രമുഖരോ? ഓൻ എപ്പോഴാണ് പ്രമുഖനായത്?
പൗരപ്രമുഖർ.
ആ പൗരപ്രമുഖ. പോടോ പോടോ.
ഞങ്ങൾ കണ്ടുപിടിക്കും. കണ്ടുപിടിക്കും എന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ച് വിത്തിൻ 24 hours ആണോ?
24 hours കഴിയാറായി.
എന്നാൽ വിത്തിൻ 48 hours ഞങ്ങൾ കണ്ടെത്തിയിരിക്കും.
48 hours ആണ്. അത് കഴിയുമ്പോൾ പറയും within 1 week, within 1 month, within 1 year.
Week, 1 month, 1 year തേച്ച് മാഞ്ഞു പോയി.
ആ കഴിഞ്ഞു മാഞ്ഞു പോയി.
പേപ്പറൊന്നും കാണാനില്ല, രേഖ പോയി.
അതെ, അതുകൊണ്ട് പോലീസുകാരെല്ലാവരും കൂടി ഇപ്പൊ മറ്റേ സ്റ്റേഷനിൽ കയറിയിരുന്നോണ്ട് വരുവാനില്ലാരും ഇന്നൊരു നാളും ഈ വഴിക്കറിയാം അതെന്നാലുമെന്നും.
ഞങ്ങളുടെ സേനയുടെ മനോവീര്യം കെടുത്തരുത്.
നിങ്ങളുടെ സേനയോ?
ഞങ്ങളുടെ സേന പിന്നെ പോലീസ്
അതോ ആ CPM നിങ്ങൾ അല്ല, പോലീസുകാർ നിങ്ങളുടെ CPM-ന്റെ മറ്റേ പാർട്ടി ഓഫീസിന്റെ വകയാണോ?
മീൻസ് അയ്യോ സോറി, നമ്മുടെ സേന എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരെയും സേന.
എനിക്ക് പോടോ. ആ ആ
പോലീസ് സേനയുടെ മനോവീര്യം കെടുത്തരുത്. അവർക്ക് ഇത്തിരി ഗ്യാപ്പ് കൊടുക്കൂ, പ്രതിയെ കണ്ടെത്തണ്ടേ.
പിന്നെ ആ പറഞ്ഞോ.
ഉണ്ടേ, അത് ഞങ്ങൾ കണ്ടുപിടിക്കും പ്രതികളെ. കുറ്റക്കാർക്കെതിരെ അപലപനീയമാണ്. ആശയത്തെ ആശയം കൊണ്ട് നേരിടണം പ്രിയ സുഹൃത്തുക്കളെ.
മറ്റേ എന്തോന്നോ, കഴിഞ്ഞ ആഴ്ചയിലുണ്ടല്ലോ ബൈക്കിൽ പോയ ഒരുത്തൻ ഹെൽമെറ്റ് വെച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ലാത്തിക്കെറിഞ്ഞ് വീഴ്ത്തിയ പോലീസുകാരാ.
അത് പിന്നെ
ഇന്നിപ്പോ ഒരു ഒരാളെ വളഞ്ഞിട്ട് തല്ലി കൊല്ലാൻ ശ്രമിച്ച പ്രതികളെ ഈ നേരം വരെ ആ ആ
അത് ലാത്തിക്കെറിഞ്ഞില്ല, നിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നിക്കാൻ പറഞ്ഞപ്പോ അത് ഓങ്ങി പോയത്.
ആ ആ അയ്യോ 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 അങ്ങനെ ചെയ്യോ?
അയ്യോ, ഞങ്ങൾ അങ്ങനെ ചെയ്യോ? അതെ, ഞങ്ങളെല്ലാം നല്ല രീതി.
അതെ, അതാ പറഞ്ഞത് MM മണിയുടെ ഒക്കെ കീഴിൽ കാണും ഇവനൊക്കെ.
DYFI പ്രവർത്തകരൊന്നും അല്ല ചെയ്തത്.
ആ DYFI പ്രവർത്തകരായാലെന്താ, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരല്ലേ?
ഞങ്ങളങ്ങനെ
ആ ഞങ്ങൾ തല്ലിയെന്ന് വെച്ചെന്താ, പൊതിച്ചോറായിരുന്നില്ലേ ഞങ്ങള്?
ഞങ്ങൾ ചെയ്ത നല്ല കാര്യം. അതും ഇതും കൂടി കൂടി കഴിക്കണ്ട. ആ പൊതിച്ചോറ് വേറെ, ഇത് വേറെ.
അല്ല നിങ്ങൾ അല്ല DYFI എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങനെയാണല്ലോ പറയുന്നത്.
ഓ, എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ്.
ആ എന്നാ ചിന്താ ജെറോം രണ്ട് വാക്ക് പറയാതെ DYFI കാരനാണല്ലോ അവൻ.
ഇത് തല്ലാൻ സമയം നിങ്ങൾക്ക് കിട്ടാൻ.
രണ്ട് വാക്ക് അണ്ണാങ്കിലെ പിരിവെട്ടിയോ?
എന്ത് പിന്നെ ഇവർക്ക് ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്താണ് ഈ എന്തിനാണ് ചുമ്മാ ആൾക്കാരൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ?
അതന്നെ.
ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്താണ് ഓരോരോ പൊണ്ടുപോലെ ഉണ്ടാക്കി തരണത്.
അയ്യോ, ആ അതെ അതെ, വല്ലാത്ത പൊൻതൂവലായി പോയി. മൂട്ടിൽ വെക്കാം ആ പൊൻതൂവല് കേട്ടോ, തലയിൽ വെക്കണ്ട, മൂട്ടിൽ വെച്ചോ ആ പൊൻതൂവൽ.
ഇതാ ഇനിയിപ്പോ മാധ്യമ പ്രവർത്തകരെല്ലാം കൂടി നമുക്കെതിരെ തിരിയില്ലേ? മൂട്ടിൽ ആര് വയ്ക്കൂന്ന് ഇത് അടുത്ത വർഷം കാണാം കേട്ടോ.
ആ ആ അതെ അതെ.
ആ വെച്ചോണ്ടാക്കരുത്.
എന്താ ഇവര് തല്ലിയത് എന്തിനാണെന്നറിയാ? ഷാജൻ സ്കറിയ ഇനി CPM-നെതിരെ വാർത്ത ചെയ്യാതിരിക്കാൻ. ഷാജൻ സ്കറിയ തുരു തുരാ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുക. ഈ പറയുന്ന തല്ലിയവന്മാരുടെ എല്ലാ ഹിസ്റ്ററിയും ചുരണ്ടിയെടുത്തും വാർത്ത കൊടുക്കുന്നുണ്ട്. എം എം മണിയുമായി ഇവർക്കുള്ള ബന്ധത്തിന്റെ എല്ലാ തെളിവുകളും എടുത്ത് വെച്ച് വാർത്ത കൊടുക്കുന്നുണ്ട്. വല്ല കാര്യം ഉണ്ടായിരുന്നോടോ?
അത് പിന്നെ CPM-നെ കുറ്റം പറയുന്നവരെ ഇടയ്ക്കിടയ്ക്ക് മോദിയും കൂടി കുറ്റം പറയണം കേട്ടോ.
വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ ആ ആ
പിന്നെ കോൺഗ്രസിനെയും കൂടി ഇടയ്ക്കിടയ്ക്ക് കുറ്റം പറയണം കേട്ടോ. CPM-നെ മാത്രം.
അതെ അതെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും കൊണ്ട് ഇവർ നടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തുനിന്ന് മറ്റേ കോൺഗ്രസ്സുകാർ ഇന്നിപ്പം ആഭ്യന്തര വകുപ്പിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
അത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം വെളിപ്പെടുത്തൽ ഇപ്പോഴാണ് ബോധോദയം വന്നത്.
അതായത് അധികാരത്തിലിരുന്ന്
പിന്നെ സ്വപ്ന എന്ന് പറഞ്ഞിട്ട് എത്ര വർഷമായി?
അധികാരത്തിലിരുന്നപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ ഒരു സ്ത്രീക്കെതിരെ മോശമായി പെരുമാറി.
എത്ര വർഷമായി സ്വപ്ന എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് പരാതി കൊടുക്കാൻ ബുദ്ധി വന്നത്.
ആ
കഷ്ടം, ചുമ്മാ കോൺഗ്രസിന് വെട്ടൊന്നിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
രാഹുലിനെതിരെ നിങ്ങൾ എടുത്തിരിക്കുന്ന കേസൊക്കെ ഇപ്പൊ നടന്ന ഫ്രഷ് ആയിരുന്നു.
പിന്നെ ഫ്രഷ് അല്ലേ? ഏറ്റവും ഫ്രഷ് അല്ലേ ഇത്?
ആ
സ്വപ്നയുടെ കുറെ വർഷമായി, ഇതിപ്പോ 2-3 മാസമല്ലേ ആയിട്ടുള്ളൂ.
ആ ആ അതെ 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 ആ അതെ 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 ആ ആ ആ ആ അടിച്ചാ താങ്ക മാട്ടെ, 4 മാസം തൂങ്ക മാട്ടെ.
പിന്നെ പരാതിക്കാരികള് പരാതിയില്ല. പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ?
പോക്കോ, അടുത്ത ആളെ തല്ലാനുള്ളത്. ആരാ ലിസ്റ്റ് ഉണ്ടാക്കിയോ?
ഞങ്ങൾ തല്ലേം കൊല്ലും.
ലിസ്റ്റ് ഉണ്ടാക്കിയോ നിങ്ങൾ തല്ലാനുള്ളവരുടെ?
ഞങ്ങൾ തല്ലുന്നവരല്ല കേട്ടോ.
ആ അതെ, കൊല്ലുക മാത്രമേ ചെയ്യൂ. തല്ലാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരുന്നവന്മാരാണ് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്. അത്രയ്ക്ക് ഞാൻ അടിപൊളി പിള്ളേരെ കെ സെന്ററിലെ. ആ പോക്കോ.
എല്ലാവർക്കും ഒരു ക്ലാസ് കൊടുക്കണം. ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്, മര്യാദയ്ക്ക് നല്ല നടപ്പ് നടക്കണമെന്ന് എല്ലാവർക്കും ഒരു ക്ലാസ് കൊടുക്കണം.
ആ ആ ആ ആ തെണ്ടികൾക്ക് അതല്ലേ അറിയൂ, തെണ്ടിത്തരം കാണിക്കാൻ.
ഇങ്ങനത്തെ തെണ്ടിത്തരമൊന്നും കാണിക്കരുതെന്ന് പോയി പറഞ്ഞിട്ട് വരാം. എന്താ തെണ്ടീന്ന് ആരെ വിളിച്ചത്?
ആ ഇല്ല ഇല്ല,
ആ ക്ലാസ് എടുത്തിട്ട് വരാം.
ഒലക്കട മൂട്.